അടിയന്തരാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നാല് കാര്യങ്ങൾ നിങ്ങളത് ഓർത്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് മാർക്ക് വീഴും. ഒന്നാമത്തെ കാര്യം, നമ്മൾ അടിയന്തരാവസ്ഥ, അതായത് ഇന്ത്യ അടിയന്തരാവസ്ഥ എന്ന ആശയം എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? അതിന്റെ ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നാണ്. രണ്ടാമത്തെ ചോദ്യം, അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടും എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? അത് ജർമ്മൻ ഭരണഘടനയിൽ നിന്നാണ്. ഓക്കെ, അപ്പൊ ആ രണ്ട് ചോദ്യം മറക്കരുത്. അടിയന്തരാവസ്ഥ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നും. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് മൗലിക അവകാശങ്ങൾ റദ്ദ് ചെയ്യപ്പെടും എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ജർമ്മൻ ഭരണഘടനയിൽ നിന്നുമാണ്. ഇനി അടുത്ത്, അടിയന്തരാവസ്ഥ കാലത്ത് നമുക്ക് ആർട്ടിക്കിൾ പത്തൊൻപതിലെ മൗലിക സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടും. അത് ഏത് ആർട്ടിക്കിൾ പ്രകാരമാണെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് മുന്നൂറ്റി അൻപത്തി എട്ട് പ്രകാരമാണ്. അപ്പൊ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ട് പ്രകാരം നമുക്ക് എന്ത് നഷ്ടപ്പെടും? ആർട്ടിക്കിൾ പത്തൊമ്പതിലെ മൗലിക സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെടും. ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒൻപത് പ്രകാരം ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒമ്പത് പ്രകാരം നമുക്ക് മൗലിക അവകാശങ്ങളും എന്ത് ചെയ്യപ്പെടും? റദ്ദ് ചെയ്യപ്പെടും. എന്നാൽ അടിയന്തരാവസ്ഥ കാലത്ത് പോലും റദ്ദ് ചെയ്യാൻ കഴിയാത്ത മൗലിക അവകാശങ്ങളുണ്ട്. അത് ഏതൊക്കെ ആർട്ടിക്കിളാണ് വരണെന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. ആദ്യം ശരിയായി കമന്റ് ചെയ്യുന്ന ആളുടെ കമന്റ് ഞാൻ പിൻ ചെയ്യാം. ഈ നാല് കാര്യങ്ങൾ നിങ്ങൾ മറക്കണ്ട, വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്. അടിയന്തരാവസ്ഥ എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നും. അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യും എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ജർമ്മൻ ഭരണഘടനയിൽ നിന്നുമാണ്. അതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി എട്ട് പ്രകാരം ആർട്ടിക്കിൾ പത്തൊൻപതിൽ പറയുന്ന മൗലിക സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടും അടിയന്തരാവസ്ഥ കാലത്ത്. അതുപോലെ ആർട്ടിക്കിൾ മുന്നൂറ്റി അൻപത്തി ഒൻപത് പ്രകാരം എന്ത് നഷ്ടപ്പെടും? മൗലിക അവകാശങ്ങളും നമുക്ക് നഷ്ടപ്പെടും.